ഹായ് ഫ്രണ്ട്സ്, patharamattuന്റെ വരാനിരിക്കുന്ന പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഈ എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ആദർശിനെയും നയനയെയാണ്. ആദർശ് ലാപ്ടോപ്പിൽ പണിതോണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇത് കണ്ടുകൊണ്ട് നയന ആദർശിന്റെ അരികിലേക്ക് വരുന്നുണ്ട്. ആഹാ, എന്താ നയനെ? കുറച്ചു നേരം മുമ്പ് ഞാൻ നിന്നെ ഇവിടെ എല്ലാം നോക്കിയായിരുന്നു. അപ്പം നയന ചോദിക്കുന്നുണ്ട്, എന്താ ആദർശേട്ടാ, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടായിരുന്നോ? ഏയ്, അത്യാവശ്യമൊന്നുമില്ലടോ, തന്നെ കണ്ടില്ല, അതുകൊണ്ട് നോക്കിയെന്നേ ഉള്ളൂ. അപ്പം നയന ചോദിക്കുന്നുണ്ട്, ആദർശേട്ടൻ ഏട്ടനിപ്പോൾ തിരക്കിലാണോ? അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, എന്താ നയനെ, എന്താ? ഇപ്പം അത്യാവശ്യം സെയിൽ നടക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇച്ചിരി തിരക്കിലായിരുന്നു. അതൊന്നും കുഴപ്പമില്ലടോ, തനിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഈ സമയത്താണ് നവ്യ അതിലേക്കൂടെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. പോകുന്ന വഴിക്ക് യാദൃശ്ചികമായിട്ട് ഇവർ തമ്മിൽ സംസാരിക്കുന്നത് നവ്യ കേൾക്കുന്നുണ്ട്. അങ്ങനെ നയന ആദർശിനോട് ചോദിക്കുന്നുണ്ട്, ആദർശേട്ടാ, ഇന്ന് നമുക്ക് എൻ്റെ വീട് വരെ ഒന്ന് പോയാലോ? അപ്പൊ ആദർശ് പറയുന്നുണ്ട്, ആ, അത് ഞാൻ നിന്റെ എനിക്ക് പറയാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. നന്ദുവിന്റെ കല്യാണക്കാര്യത്തിൽ നമുക്ക് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണ്ടേ? ഇടയ്ക്കെന്നെ അച്ഛൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഒഴിവു സമയം കിട്ടുവാണെ അങ്ങോട്ടൊന്ന് ചെല്ലാൻ പറഞ്ഞ്. എന്നാൽ ഇതൊക്കെ കൃത്യമായിട്ട് നവ്യ കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഓ, ഇപ്പോഴും അച്ഛനും അമ്മയ്ക്കും ഇയാളോട് താല്പര്യമുണ്ട്. എന്നിട്ട് എന്റെയും അബിയുടെ മുമ്പിൽ നാടകം കളിക്കുക. മൂത്തമോനെ വിളിച്ചിട്ട് വരാൻ പറഞ്ഞു. എന്നിട്ട് അബിയോട് പറഞ്ഞോ എന്തോ. എന്തായാലും അതൊന്നറിയണം, അബിയെ വിളിക്കാതെ ഇയാളെ മാത്രമാണോ വിളിച്ചതെന്ന്. ഇയാള് തെറ്റിൽ മുങ്ങി നിൽക്കുമ്പോഴും ഇയാളെയാണ് എല്ലാവർക്കും താല്പര്യം. അതെങ്ങനാ ഈ രാജകൊട്ടാരത്തിന്റെയും എല്ലാത്തിന്റെയും കീയിരിക്കുന്നത് ഇയാളുടെ കയ്യിലല്ലേ? ഷോ, എന്തൊരു വിധിയാണെന്ന് ഓർക്കണേ. ഈ സമയം നയന ആദർശിനോട് പറയുന്നുണ്ട്, എങ്കിൽ ശരി ആദർശേട്ടാ, നമുക്ക് എത്രയും പെട്ടെന്ന് അങ്ങോട്ട് എനിക്ക് പോകാം. ശരി നയനെ, നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ നിന്റെ വീട്ടിലേക്ക് പോകാം. പിന്നെ ആദർശേട്ടൻ എന്തോ തിരക്കുണ്ടെന്ന് പറഞ്ഞല്ലോ. അത് സാരമില്ല, ആദ്യം നമുക്ക് നിന്റെ വീട്ടിലേക്ക് പോകാം. അത് വേണ്ട ആദർശേട്ടാ, എന്തായാലും ആദർശേട്ടൻ ഇപ്പൊ ചെയ്യുന്ന പണി അത് തീർക്ക്, നമുക്ക് വൈകിട്ട് പോകാം. അപ്പോഴത്തേക്കും ചന്തുമോളും വരുമല്ലോ. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, ആ എന്നാൽ പിന്നെ ഞാൻ എൻ്റെ തിരക്കൊക്കെ ഒന്ന് തീർക്കട്ടെ. ശരി ആദർശേട്ടാ എന്ന് പറഞ്ഞ് നയനെ അവിടെ നിന്ന് പോകുന്നുണ്ട്. ഈ സമയം നവ്യ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, അവളുടെ ഒരു ചന്തുമോള് സ്വന്തം കുഞ്ഞാണെന്ന് അവളുടെ വിചാരം. അവളുടെ അമ്മ കിടപ്പിൽ നിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഇവൾക്കിവിടെ ഒരു സ്ഥാനവും ഇല്ലെന്നുള്ള കാര്യം അവൾ ചിന്തിക്കുന്ന പോലുമില്ല. അതെങ്ങനെയാ അവളെ ഓരോന്നും പറഞ്ഞ് മയക്കി വെച്ചേക്കല്ലേ അയാള്. എന്തായാലും ഇവരെത്തുന്നതിന് മുമ്പ് വീട്ടില് എനിക്കും അഭിക്കും എത്തണം എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് നവ്യ അഭിയുടെ അരികിലേക്ക് ചെല്ലുന്നുണ്ട്. അഭിയാണെങ്കിൽ അവിടെ ഫോണിൽ കളിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ട് ദേഷ്യം പിടിച്ചാണ് നവ്യ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അഭി, നീ ഇവിടെ മൊബൈൽ ഫോണും പിടിച്ച് ചിരിച്ച് കളിച്ചോണ്ടിങ്ങനെ ഇരുന്നോ? ഇവിടെ നടക്കുന്ന ഒന്നും അറിയണ്ട. എന്താ നവ്യെ, എന്തു പറ്റി? അഭി, നീ കുഞ്ഞിനെ എടുത്തിട്ട് തന്നെ എത്ര ദിവസമായി? ഏത് സമയം മൊബൈൽ ഫോണിൽ തന്നെ.
അതെങ്ങനാ മൊബൈൽ ഫോണൊന്ന് താഴെ വെച്ചിട്ട് വേണ്ടേ കുഞ്ഞിന്റെ മുഖത്തേക്കൊന്ന് നോക്കാനെങ്കിലും? അപ്പൊ അഭി പറയുന്നുണ്ട്, ദേ നവ്യേ, നീ വെറുതെ കുഞ്ഞിന്റെ പേരും പറഞ്ഞ് വഴക്കുണ്ടാക്കണ്ട. ഇപ്പൊ തന്നെ നീ കുഞ്ഞിനെ തൊട്ടിലിട്ടിട്ടല്ലേ താഴേക്ക് പോയത്? ഞാൻ ഇടയ്ക്ക് കുഞ്ഞിന്റെ ഇടയ്ക്ക് വന്ന് കുഞ്ഞിനെ നോക്കുകയൊക്കെ ചെയ്തിരുന്നു. നീ കാണാത്തതും എടുക്കാത്തതൊന്നും എന്റെ കുഴപ്പമല്ല. നവ്യ പറയുന്നുണ്ട്, അഭി ഇപ്പൊ അതൊന്നും അല്ല വിഷയം, ഞാൻ ഇതൊക്കെ എന്റെ വിഷമം കൊണ്ട് പറയുന്നതാ. അഭി ചോദിക്കുന്നുണ്ട്, പിന്നെ വേറെന്താ നവ്യേ, എന്താ പ്രശ്നം? നിന്റെ അനിയത്തി ഇനി വല്ല പ്രശ്നം ഉണ്ടാക്കിയോ? അതോ ഇവിടെ ഒരുത്തനുണ്ടല്ലോ പ്രേമം തലയ്ക്ക് പിടിച്ച് നടക്കുന്നവൻ, അവനിനി വല്ല വള്ളിയിലും ചെന്ന് ചാടിയോ? അഭി, അതൊന്നും അല്ല. പിന്നെ അതൊന്നും അല്ലെങ്കിൽ പിന്നെ വേറെ എന്താ നവ്യ വിഷയം? അത് പിന്നെ അഭി, അച്ഛൻ നിന്നെ വിളിച്ചിരുന്നോ? ആരുടെ അച്ഛൻ? ആരുടെ അച്ഛനെന്നോ? എന്റെ അച്ഛൻ. നിന്റെ അച്ഛൻ എന്തിനാ എന്നെ വിളിക്കുന്നത്? വിളിച്ചിരുന്നോന്നാ ചോദിച്ചത്. അഭി പറയുന്നുണ്ട്, നിന്റെ അച്ഛൻ എന്നെ വിളിച്ചിരുന്നെങ്കിൽ അത് ഞാൻ ആദ്യമേ നിന്നോട് പറയുകയല്ലായിരുന്നോ? എന്നെ വിളിച്ചൊന്നുമില്ല. നവ്യ പറയുന്നുണ്ട്, അപ്പോ നിന്നെ വിളിച്ചിട്ടില്ല. എല്ലാവർക്കും ആ തെറ്റിൽ മുങ്ങി കുളിച്ചു നിൽക്കുന്നവനെ മതി. ഇത് എന്തായാലും ഇന്നൊരു തീരുമാനം ഉണ്ടാക്കണം. എല്ലാരും എന്താണ് ഈ തെറ്റിനെ മാത്രം പ്രോത്സാഹിപ്പിക്കുന്നതെന്ന് എനിക്കിന്ന് അറിയണം. അഭി ചോദിക്കുന്നുണ്ട്, നവ്യെ നീ ഇതെന്തൊക്കെയായി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അത് പിന്നെ അഭി, ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് നയനയും ആദർശേട്ടനും തമ്മിൽ സംസാരിക്കുന്നത് കേട്ടു. ഇടയ്ക്ക് വെച്ച് ആ തെറ്റിൽ മുങ്ങി കുളിച്ച് നിൽക്കുന്ന മനുഷ്യൻ പറയുന്നുണ്ടായിരുന്നു അച്ഛൻ വിളിച്ചുവെന്ന്, ഒഴിവ് സമയം കിട്ടുമ്പോൾ അങ്ങോട്ടേക്ക് ചെല്ലാൻ പറഞ്ഞെന്ന്. എന്നാൽ അഭിയെ വിളിച്ചില്ല. എന്തുകൊണ്ട്? അതെനിക്ക് അറിഞ്ഞേ പറ്റൂ. ഒരു തെറ്റും ചെയ്യാത്ത അഭിയെ മാത്രം മാറ്റി നിർത്തുക, എന്നിട്ട് തെറ്റുകളുടെ കൂമ്പാരമായ അയാളെ മാത്രം അടുപ്പിച്ച് നിർത്തുക. ഇതിന്റെയൊക്കെ അർത്ഥം എന്താ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പൊ അഭി പറയുന്നുണ്ട്, ഓഹോ, നിന്റെ അച്ഛൻ അയാളെ വിളിച്ചല്ലേ, എന്നെ മാത്രം വിളിച്ചില്ല. അപ്പൊ നവ്യ പറയുന്നുണ്ട്, അതെ അതെ, എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. എന്തായാലും തെറ്റിനെ പ്രോത്സാഹിപ്പിക്കുന്നവരല്ല എന്റെ അച്ഛനും അമ്മയും, അതെനിക്ക് ഉറപ്പാ. അപ്പൊ അഭി പറയുന്നുണ്ട്, പിന്നെ എന്തുകൊണ്ട് എന്നെ വിളിക്കാതെ അയാളെ മാത്രം വിളിച്ചു? നവ്യേ, ഇതുകൊണ്ട് നീ ഒന്ന് മനസ്സിലാക്കിക്കോ, എല്ലാവർക്കും വേണ്ടത് ആദർശനെയാണ്. അവന്റെ കയ്യിലാണ് കാശുള്ളത്. രാജകിരീടം ഇരിക്കുന്നിടത്തല്ലേ ആൾക്കാർ ചെല്ലൂ. അങ്ങനെ തെറ്റിനെ പ്രോത്സാഹിപ്പിക്കും. അപ്പൊ നവ്യ പറയുന്നുണ്ട്, അങ്ങനെ സ്വത്ത് കണ്ടിട്ട് കണ്ണ് മഞ്ഞളിക്കുന്നവരല്ല എന്റെ അച്ഛനും അമ്മയും. അഭി പറയുന്നുണ്ട്, അങ്ങനെ നീ പറയണ്ട, നിന്റെ അമ്മയ്ക്കായിരുന്നല്ലോ നിന്റെ അമ്മയുടെ മക്കളെ സ്വത്തുള്ള വീട്ടിലേക്ക് പറഞ്ഞയക്കണമെന്ന് ആഗ്രഹം. അത് പിന്നെ അമ്മയ്ക്ക് അന്ന് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടായിരുന്നു. ഞാനും നയനയും ഈ അനന്തപുരിയിലേക്ക് കയറി വന്നതോടുകൂടി അമ്മയുടെ ആ ആഗ്രഹം ഇല്ലെന്നായി. നന്ദുവിന്റെ കാര്യത്തിൽ അച്ഛനും അമ്മയ്ക്കും അങ്ങനെ ഒരു താല്പര്യം ഇല്ല. അഭി പറയുന്നുണ്ട്, എന്തായാലും നവ്യെ, നിന്റെ അച്ഛൻ ചെയ്തത് വളരെ മോശമായിപ്പോയി. കുറച്ചു നാളായിട്ട് ഞാൻ നിന്നോട് പറയുന്നില്ലേ, അയാളോടുള്ള സ്നേഹവും ബഹുമാനവും ഒന്നും എന്നോടില്ല. അയാള് എന്തൊക്കെയോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് വെച്ചിരിക്കുക.
അത് മാറ്റാൻ നമ്മളെ കൊണ്ട് എത്ര ശ്രമിച്ചാലും കഴിയില്ല നവ്യേ. അപ്പൊ നയന പറയുന്നുണ്ട്, അതും പറഞ്ഞ് അഭി അങ്ങനെ ഇരിക്കേണ്ട, ആദർശേട്ടനും നയനയും കൂടെ കുറച്ച് കഴിയുമ്പോൾ അങ്ങ് പോകും. അവർ പോകുന്നതിന് മുമ്പ് വേണം നമുക്കവിടെ എത്താൻ. അഭി പറയുന്നുണ്ട്, നമ്മൾ എന്തിനാ നവ്യ അങ്ങോട്ടേക്ക് പോകുന്നത്? നമ്മളെ ആവശ്യമില്ലാത്തടത്തേക്ക് നമ്മൾ ഒരിക്കലും പോകാൻ പാടില്ല. എന്നെ എന്തായാലും അതിന് കിട്ടില്ല. നിനക്ക് പോകണമെന്നുണ്ടെങ്കിൽ നീ പൊക്കോ, വെറുതെ എന്നെ വിളിക്കാൻ നിൽക്കണ്ട. നയന പറയുന്നുണ്ട്, അഭി നിന്നെ അവർ തെറ്റിദ്ധരിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്തിയേ പറ്റുള്ളൂ. നിനക്കവിടെ ഒരു സ്ഥാനമുണ്ട്, അത് നിനക്ക് കിട്ടിയേ പറ്റൂ. അതുകൊണ്ട് ഇന്ന് നമുക്ക് അവിടെ പോകണം. അപ്പൊ അഭി പറയുന്നുണ്ട്, മനസ്സിലാലോചിക്കുന്നുണ്ട്, ഇവളെ അവിടെ ഇട്ടൊന്ന് നല്ലപോലെ തിളപ്പിച്ച നിസ്സാരമായിട്ട് എനിക്ക് ചില കാര്യങ്ങളൊക്കെ നേടിയെടുക്കാം. ഇവളെ വെച്ച് അവിടെ ഒരു കളി കളിച്ച എനിക്ക് കുറച്ചുകൂടെ വെയിറ്റ് ആകും. ഇനി ഇവളുടെ അച്ഛനും അമ്മയും വല്ല സത്യം അറിഞ്ഞിട്ടായിരിക്കോ അവരെന്നോടിങ്ങനെ പെരുമാറുന്നത്? ഏയ്, അങ്ങനെയാവാൻ സാധ്യതയില്ല. അങ്ങനെയാണെങ്കിൽ അവരെന്നെ ആ വീട്ടിൽ നടിച്ച് പുറത്താക്കിയേനെ. നവ്യ ചോദിക്കുന്നുണ്ട്, അഭി നീ എന്താ ഈ ആലോചിക്കുന്നേ? അഭി, ഏയ് ഒന്നുമില്ല, നീ ഇപ്പൊ പറഞ്ഞതിനെക്കുറിച്ച് ഞാൻ ആലോചിക്കുമായിരുന്നു. ഒന്നും ആലോചിക്കാനില്ല. ആദർശേട്ടനെക്കാട്ടിലും നല്ല മരുമകൻ നീയാണെന്ന് തെളിയിച്ചു കൊടുക്കണം. അതിനുവേണ്ടി നന്ദുവിന്റെ വിവാഹകാര്യത്തെപ്പറ്റി ഒരു തീരുമാനമെടുക്കാൻ എത്രയും പെട്ടെന്ന് നമുക്ക് അവിടെ എത്തണം. പിന്നെ ഞാൻ പറഞ്ഞത് അഭിക്ക് ഓർമ്മയില്ലേ? ആ നന്ദുവിനെ വിവാഹം കഴിക്കാൻ പോകുന്ന CI അയാളുമായിട്ട് നല്ല കൂട്ടാവണം. അതാവുമ്പോ അത് അഭിക്കൊരു കൂട്ടുവാവും. ആ അത് ശരിയാ, ഞാൻ അയാളുമായിട്ട് നല്ലപോലെ അടുത്തിട്ടുണ്ട്. അയാൾ എന്തായാലും എന്തിനും എൻ്റെ കൂടെ നിൽക്കൂ. ഞാൻ അതുപോലെ അയാളെ കയ്യിലെടുത്തിട്ടുണ്ട് നവ്യേ എന്നിങ്ങനെ അഭി പറയുകയാണ്. അപ്പം നവ്യ പറയുന്നുണ്ട്, അതെന്തായാലും നന്നായി. എന്തായാലും അഭി പെട്ടെന്ന് ഡ്രസ് ചേഞ്ച് ചെയ്യ്, നമുക്ക് വീട് വരെ ഒന്ന് പോയിട്ട് വരാം. അപ്പൊ അഭി പറയുന്നുണ്ട്, നിന്റെ ഇഷ്ടം പോലെ, എന്തായാലും ഞാൻ അതിനെതിരെ നിൽക്കുന്നില്ല എന്നും പറഞ്ഞ് അഭി ഡ്രസ്സ് മാറുന്നുണ്ട്. അതിനുശേഷം അഭിയും നവ്യയും കുഞ്ഞും കൂടെ താഴേക്ക് വരുന്നുണ്ട്. ഇവര് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഇറങ്ങി വരുന്നത് കാണുമ്പോൾ നയന അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ട്. ആഹാ, ചേച്ചി ഇപ്പോ എങ്ങോട്ടേക്കാ പോകുന്നേ? നവ്യ പറയുന്നുണ്ട്, ഞങ്ങൾ എങ്ങോട്ടെങ്കിലും പൊക്കോട്ടെ, എന്താ നിനക്ക് വല്ല കുഴപ്പമുണ്ടോ? നയന ചോദിക്കുന്നുണ്ട്, ചേച്ചി എന്താ ഇങ്ങനൊക്കെ പറയുന്നത്, എനിക്കെന്ത് കുഴപ്പമുണ്ടാകാനാ? അപ്പം നവ്യ, പലരും പലതും പറഞ്ഞ് പലരും മനസ്സ് കവർന്നെടുക്കുകയല്ലേ, അതിനെന്തായാലും നീ നല്ല മിടുക്കിയാണ്. ചേച്ചി എന്തൊക്കെയാ ചേച്ചി പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. കൂടുതൽ എനിക്ക് നിനക്ക് മനസ്സിലാക്കി തരാനൊന്നും വയ്യ. നയന ചോദിക്കുന്നുണ്ട്, ചേച്ചി എന്താ ചേച്ചി അവിടെ ഇവിടെയും തൊടാതെ ഇങ്ങനെ ഓരോന്നൊക്കെ പറയുന്നത്? കുഞ്ഞിനെ ഇങ്ങത്താ, കുഞ്ഞിനെ ഇപ്പൊ തരത്തില്ല, ഞങ്ങൾ പുറത്തോട്ട് പോവാ. അല്ലെങ്കിലും നിനക്കിപ്പോ എന്റെ കുഞ്ഞിനെ ഒന്നും വേണ്ടല്ലോ, നിനക്ക് ആ ചന്തുമോള് മാത്രം മതിയല്ലോ. നീയേ അവളെ ലാളിച്ചാ മതി, എന്റെ കുഞ്ഞിനെ എടുക്കാനും തൊടാനും ഒന്നും നീ വരണ്ട.
ഈ സമയത്ത് അഭി അങ്ങോട്ട് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ നവ്യെ കുഞ്ഞിനെ കൈവച്ച് ഓരോരുത്തരോട് ഇങ്ങനെ വഴക്കിടാൻ നിൽക്കുന്നത്? നീ വരാൻ നോക്കി, നമുക്ക് പോകാം. എന്നാ ഇത് കണ്ടിട്ട് നയനയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. നയന തുറച്ചു നോക്കുന്നുണ്ട് അഭിയുടെ മുഖത്തേക്ക്. ഇത് കണ്ട് നവ്യ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ അഭിയെ ഇങ്ങനെ തുറച്ചു നോക്കുന്നത്? കുറച്ച് ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, നീയും നിന്റെ ആദർശേട്ടനും കൂടി ഓരോന്നും പറഞ്ഞ് അഭിയെ ഇങ്ങനെ പേടിപ്പിച്ച് നിർത്തുന്നു. അഭി ഇവിടുത്തെ വെറും സ്റ്റാഫാണല്ലോ, കയ്യിലിട്ട് അമ്മാനമാടാന്ന് അത് നീ മനസ്സിൽ വെച്ചാ മതി. അഭിക്ക് കൊടുത്ത ബ്രാഞ്ചും കൂടി നിന്റെ ഭർത്താവ് അങ്ങ് വിഴുങ്ങിക്കൊണ്ട് നടക്കല്ലേ? നടക്കട്ടെ, തെറ്റിൽ മുങ്ങി നിന്നാലും അയാളെ മതി എല്ലാവർക്കും. എന്നെങ്കിലും ഒരു ദിവസം അയാള് ഒന്നും ഇല്ലാതാക്കും, അന്നേ നിങ്ങൾ പഠിക്കത്തുള്ളൂ. പിന്നെ നീ ഒന്ന് അറിഞ്ഞു വെച്ചോ നയനെ, ഇപ്പോ അനഘ എന്നുള്ളൊരു പെൺകുട്ടിയുടെ കാര്യം മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. അതേപോലെ എവിടൊക്കെ എത്ര പെൺപിള്ളേരുണ്ടെന്ന് നീ ചോദിച്ചു വെച്ചേക്ക് നിന്റെ ഭർത്താവിനോട്. ചേച്ചി മതി, നിർത്ത്. ഇനി ഇതേപോലുള്ള കാര്യങ്ങളെപ്പറ്റി ആദർശിനെ കുറിച്ച് സംസാരിച്ചാലുണ്ടല്ലോ. എന്താ സംസാരിച്ചാ കുഴപ്പം? നീ ഏത് സമയം അഭിയെ ഓരോന്ന് പറഞ്ഞ് ടോർച്ചർ ചെയ്യുമല്ലോ. നീ മാത്രമല്ല, നിന്റെ ഭർത്താവും. എനിക്കതുകൊണ്ട് നിന്റെ ഭർത്താവിനെ കുറിച്ച് ഇത്തരം കാര്യങ്ങൾ പറയുന്നതിന് കുഴപ്പമൊന്നുമില്ല. നീ നിനക്ക് സമയം കിട്ടുമ്പോഴേ നിന്റെ ഭർത്താവിനോടൊന്ന് ചോദിക്ക്, എവിടെയൊക്കെ ഇതേപോലത്തെ പാവപ്പെട്ട പെൺപിള്ളേരുണ്ടെന്ന്. എനിക്ക് നല്ല സംശയമുണ്ട്. ആ അനഘ കോമയിലാകാൻ കാരണം ഈ ആദർശേട്ടൻ തന്നെയാണ്. പണത്തിന്റെ ബലത്തിൽ ഇന്നത്തെ കാലത്ത് എന്തും ചെയ്യാം. ഇതൊക്കെ കേട്ട് ആകെ ദേഷ്യം പിടിച്ച് നയന അഭിയുടെ മുഖത്തേക്ക് തുറച്ചു നോക്കുന്നുണ്ട്. ആ സമയത്ത് അഭി പറയുന്നുണ്ട്, നവ്യെ ഒന്ന് നിർത്ത്, നീ എന്തിനാ ഏത് സമയം ഇവരെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? പിന്നെ പിന്നെ ഒന്നും പറയണ്ടേ? തെറ്റ് ചെയ്ത അയാൾക്ക് ഇവിടെ എന്തൊരു പരിഗണനയാണ്? ഒരു തെറ്റും ചെയ്യാത്ത നിനക്കോ ആരും ഒരു പരിഗണന തരുന്നുമില്ല. ആ സ്ഥിതിക്ക് ഞാനിത് ചോദിക്കുക തന്നെ വേണ്ടേ? തെറ്റിന് എല്ലാത്തിനെയും ചൂണ്ടിക്കാണിക്കുന്ന വ്യക്തിയാണ് ഇവിടുത്തെ മൂർത്തി മുത്തശ്ശൻ. എനിക്ക് അയാളെ ഭയങ്കര ബഹുമാനമൊക്കെ ആയിരുന്നു. എന്നാ ഇപ്പോഴല്ലേ മനസ്സിലായത്, അയാൾക്ക് അയാളുടെ മക്കളും കൊച്ചുമക്കളും കഴിഞ്ഞിട്ടേ ബാക്കി എന്തോ ഉള്ളൂ. ചേച്ചി, മുത്തശ്ശനെ കുറിച്ചാണോ ചേച്ചി ഈ പറയുന്നത് എന്ന് നയന ചോദിക്കുന്നുണ്ട്. അപ്പൊ നവ്യ പറയുന്നുണ്ട്, പിന്നെ ഞാൻ എന്തു പറയണം? എന്റെ ഭർത്താവിന് പുല്ല് വില പോലും കൊടുക്കാത്ത ആ മനുഷ്യനെ പറ്റി പിന്നെ ഞാൻ എന്താ പറയേണ്ടത്? ചേച്ചി, ചേച്ചി പോകാൻ ഇറങ്ങിയതല്ലേ, ചേച്ചി പൊക്കോ, എനിക്ക് ചേച്ചിയായിട്ട് ഇനി വഴക്കിടാൻ വയ്യ. ഇതും പറഞ്ഞുകൊണ്ട് നയനകത്തേക്ക് കയറി പോകുന്നുണ്ട്. അതിനുശേഷം നവ്യയും അഭിയും അവിടെ നിന്ന് പോകുന്നുണ്ട്. ഈ സമയത്ത് നയന കനകയെ ഫോൺ ചെയ്യുന്നുണ്ട്. കനക, ഗോവിന്ദേട്ടാ, നയന മോളാ ഫോൺ വിളിക്കുന്നത് എന്നും പറഞ്ഞ് പെട്ടെന്ന് ഫോൺ എടുക്കുന്നുണ്ട്. എന്താ മോളെ, എന്താ വിശേഷം? ആ അമ്മേ. എന്താ മോളെ, എന്താ മോളെ സ്വരത്തിനൊരു വല്ലാഴിക, അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അത് പിന്നെ വേറൊന്നും ഇല്ലമ്മേ, ആ ചേച്ചി പോകെ പോകെ വളരെ മോശമായിട്ട് വരികയാണ്. ഇന്ന് രാവിലെ ആവശ്യമില്ലാതെ ഞാനുമായിട്ട് ആദർശേട്ടന്റെ കാര്യം പറഞ്ഞ് വഴക്കിട്ടു. എന്താ മോളെ, എന്താ പ്രശ്നം? നവ്യ എന്താ പറഞ്ഞത്?
ആദർശേട്ടനെ പറ്റി വളരെ മോശമായ രീതിയിലാണ് നവ്യേച്ചി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്കിതിങ്ങനെ കേട്ടോണ്ട് നിൽക്കാൻ പറ്റുന്നില്ല. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കേട്ടാ എല്ലാം വിളിച്ച് പറയാനാ എനിക്ക് തോന്നുന്നത്. ഞാനതൊക്കെ എങ്ങനെയോ കടിച്ചമർത്തുവാ. ഇപ്പൊ ചേച്ചിയും അഭിയും കുഞ്ഞും കൂടെ എങ്ങോട്ടോ പോയിട്ടുണ്ട്. ഇത് കേൾക്കുമ്പോ ഗോവിന്ദൻ പറയുന്നുണ്ട്, ശരിക്കും പറഞ്ഞ സത്യമെല്ലാം അറിഞ്ഞു വെച്ചിട്ട് നമ്മളെല്ലാരും കൂടെ നവ്യമോളെ ചതിക്കുക. ഇതെന്തെങ്കിലും ഒരിക്കൽ നവ്യമോൾ അറിഞ്ഞ അവൾ നമ്മളോട് തിരിച്ചു ചോദിക്കും. സത്യം പറഞ്ഞാൽ ഒരു നിയന്ത്രണവും ഇല്ലാതെ നവ്യമോൾ ഇങ്ങനെ ഓരോന്ന് പറയുകയാണെങ്കിൽ മോള് സത്യങ്ങളെല്ലാം തുറന്നു പറയണം. അപ്പൊ നയന പറയും, സത്യങ്ങളെല്ലാം തുറന്നു പറയണമെന്നുണ്ടച്ചാ, പല പ്രാവശ്യം അതിനുവേണ്ടി ഒരുങ്ങിയതാ. എന്നാൽ നവ്യേച്ചി നിയന്ത്രണം വിട്ട് എന്തെങ്കിലും ചെയ്തു പോവോന്നുള്ളൊരു പേടി കൊണ്ടാ. ഒരു നടയ്ക്ക് പോകില്ലെന്ന് കണ്ട സത്യങ്ങളൊക്കെ തുറന്നു പറയുക തന്നെ വേണം. നവ്യമോളെ നോക്കിക്കൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. ഒരു ചെകുത്താന്റെ അരികിലോട്ടാ നമ്മുടെ മോളെ ജീവിക്കാൻ വിടുന്നത്. അതിലും ഭേദം സത്യങ്ങളൊക്കെ തുറന്നു പറയുന്നതാണെന്ന് എൻ്റെ മനസ്സെപ്പോഴും പറയാറുണ്ട്. പക്ഷേ മോൾ ഓരോന്ന് പറയുന്ന കേൾക്കുമ്പോ എൻ്റെ മനസ്സ് അതിനെ എതിർക്കുവാ. അച്ഛാ, എൻ്റെ നിയന്ത്രണം വിട്ടു പോകുന്ന അച്ഛാ. മോള് വിഷമിക്കാതിരിക്കുക, എന്തെങ്കിലും ഒരു മാർഗം കാണാതിരിക്കില്ല. ആ പിന്നെ അച്ഛാ, ഞാനും ആദർശേട്ടനും വൈകിട്ട് ഇന്ന് അങ്ങോട്ട് വരുന്നുണ്ട്. അതെയോ? നന്ദുന്റെ കാര്യത്തിലും എന്തെങ്കിലുമൊക്കെ ഒരു തീരുമാനം എടുക്കണ്ടേ? ആ ശരിയാ മോളെ, എന്നാ നിങ്ങൾ രണ്ടുപേരും സൗകര്യം പോലെ ഇങ്ങോട്ട് വാ. അതേതായാലും നന്നായി മോളെ, എന്തായാലും മോളും ആദർശൂടെ ഇങ്ങോട്ട് പോര്. അതും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് അഭിയും നവ്യയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇത് കണ്ട് കനക ഗോവിന്ദനോട് പറയുന്നുണ്ട്, ഗോവിന്ദേട്ടാ, നവ്യമോളും അഭിയാ വരുന്നത്. ആഹാ, അപ്പൊ നയനമോള് പറഞ്ഞ പോലെ അവര് ഇറങ്ങിയത് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ടായിരുന്നോ? ആയിരിക്കും. ഇവിടെ വന്നിട്ട് അവര് രണ്ടുപേരും കൂടെ ആദർശമോനെ കുറിച്ചും നവയനമോളെ കുറിച്ചും ഇല്ലാത്തത് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടായിരിക്കും. നവ്യമോളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല കനകെ, അവക്ക് ഇതൊന്നും അറിയില്ലല്ലോ. നവ്യമോക്ക് ഇതിന്റെ വാസ്തവമൊന്നും അറിയില്ല. വാസ്തവങ്ങൾ അറിയുന്നത് വരെ നമ്മളും ആദർശമോനെ പഴിച്ചോണ്ടിരുന്നതല്ലേ. കേറി വരുന്നത് കനകയും ഗോവിന്ദനെ കാണുന്ന ഉടനെ നവ്യ പറയുന്നുണ്ട്, ആ രണ്ടുപേരും ഇവിടെ തന്നെ ഉണ്ടല്ലോ, ഞങ്ങൾ പിന്നെ എവിടെ പോകാനാ നവ്യമോളെ? അല്ല, എന്താ മോളെ പതിവില്ലാത്തതാണല്ലോ ഇവിടെ നടക്കുന്നതൊക്കെ, അതുകൊണ്ട് വരാതിരിക്കാൻ പറ്റിയല്ലോ. നീ എന്താ മോളെ ഇങ്ങനൊക്കെ പറയുന്നത്? ഇവിടെ ഒരുത്തിയുടെ ആ നന്ദുവിന്റെ കല്യാണം നടക്കാൻ പോവല്ലേ, അതിനെപ്പറ്റി സംസാരിക്കാനായിട്ട് അച്ഛൻ എന്താ അഭിയെ വിളിക്കാഞ്ഞത്? അത് പിന്നെ അതിന്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ആ കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് അടുത്ത് വരണ്ടേ മോളെ? വരണം. കാര്യങ്ങളൊക്കെ അടുത്ത് വന്നതുകൊണ്ടല്ലേ അച്ഛൻ ആദർശേട്ടനെ വിളിച്ചത്, അഭിയെ മാത്രം ഒഴിവാക്കിയത്. അപ്പോ അഭി പറയുന്നുണ്ട്, അച്ഛാ എനിക്ക് മനസ്സിലാവുന്നില്ല, നിങ്ങൾ എന്താ തെറ്റിൽ മുങ്ങി നിൽക്കുന്ന അയാളെ മാത്രം ഇങ്ങനെ സപ്പോർട്ട് ചെയ്തുന്നത്? ഞാനൊരു ചെറിയ തെറ്റ് ചെയ്താലും നിങ്ങൾക്കത് വലിയ തെറ്റാ. അയാള് എത്ര വലിയ തെറ്റ് ചെയ്താലും നിങ്ങൾ അയാളെ തലയിൽ കൊണ്ട് നടക്കും.
ഇത് കേൾക്കുമ്പോൾ കനകയ്ക്ക് വല്ലാതെ ദേഷ്യം വരുന്നുണ്ട്. കനക പറയുന്നുണ്ട്, അബി അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾക്ക് രണ്ട് മരുമക്കളും ഒരുപോലെ തന്നെയാണ്. അങ്ങനെയുള്ള കണ്ണുകൾ കൊണ്ട് കണ്ടിട്ടാ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ തോന്നുന്നത്. ദേ മൂന്നാമത് ഞങ്ങൾക്കൊരു മരുമോൻ വരുന്നുണ്ട്, സച്ചിമോന്. അവനും ഞങ്ങൾക്ക് ഒരുപോലെ തന്നെയാ. അപ്പൊ അഭി പറയുന്നുണ്ട്, എന്നിട്ടാണോ അച്ഛൻ ആദർശേട്ടനെ വിളിച്ചിട്ട് എന്നെ വിളിക്കാഞ്ഞത്? അത് പിന്നെ അതങ്ങനെയല്ല മോനെ, ഇടയ്ക്ക് എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ആദർശിനെ വിളിച്ചതാണ്. അപ്പോ ഇടയ്ക്ക് ഒഴിവ് കിട്ടുവാണ് ഇങ്ങോട്ട് ഇറങ്ങാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ. അല്ലാതെ ആദർശിനെ ഞാൻ ഇങ്ങോട്ടായിട്ട് വിളിച്ചതൊന്നുമല്ല. അച്ഛാ, എന്തായാലും ആദർശേട്ടനോട് പറഞ്ഞ സ്ഥിതിക്ക് അച്ഛനെ അഭിയോടും കൂടെ പറയായിരുന്നു. അച്ഛൻ ചെയ്തത് വളരെ മോശമായി. അപ്പൊ ഗോവിന്ദൻ പറയുന്നുണ്ട്, മോളെ, ഞാൻ ചെയ്തതിൽ ഒരു തെറ്റുണ്ടെന്ന് എനിക്ക് എപ്പോഴും തോന്നുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ഒരാവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ആദർശിനെ വിളിച്ചത്. അപ്പോ ഒഴിവുണ്ടെങ്കിൽ ഇങ്ങോട്ട് ഇറങ്ങാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ആ, അതൊക്കെ വിട് നവ്യ മോളെ, നിങ്ങളിരിക്ക്. കനകെ, ഇവർക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുത്തു കൊടുക്ക്. അപ്പൊ നവ്യ പറയുന്നുണ്ട്, അത് പിന്നെ ഞങ്ങളിപ്പോ വന്നിരിക്കുന്നതേ ഈ കല്യാണക്കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ടാ. ഈ CI Sachi എന്ന് പറയുന്നയാളെ എല്ലാവരെക്കാട്ടിലും നന്നായിട്ട് അഭിക്കറിയാം. അതുകൊണ്ട് അഭി തന്നെ ഒരു തീരുമാനം എടുക്കട്ടെ. അപ്പൊ ഗോവിന്ദൻ പറയുന്നുണ്ട്, അതെങ്ങനെയാ മോളെ ശരിയാവുക? ആദർശം കൂടെ വന്നിട്ടല്ലേ ഒരു തീരുമാനം എടുക്കേണ്ടത്. ആദർശല്ലേ മൂത്ത മരുമകൻ. അതെ, അല്ലേലും ആദർശിനോടല്ലേ നിങ്ങൾക്കൊക്കെ വലിയ കമ്പം. ഞാൻ എന്തെങ്കിലും ചെയ്യാനൊരുങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്കതൊക്കെ വലിയ നിസാരമല്ലേ? എന്തിനാ അഭി ഇങ്ങനെ മനസ്സിൽ പോലും കരുതാത്ത കാര്യങ്ങൾ ഇങ്ങനെ വിളിച്ചു പറയുന്നത്? നീ ഇങ്ങനെ പറയുന്ന സമയത്ത് നവ്യമോളത് തെറ്റായിട്ടല്ലേ കരുതത്തുള്ളൂ. അച്ഛാ, അത് പിന്നെ മോളെ ഞാൻ അറിയാതെ പറഞ്ഞു പോയതാ. എന്തായാലും അനി നടി മേടിക്കും. അതൊക്കെ സച്ചിനെ നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ അറിയാം. ഇനി എന്തായാലും നന്ദുവിനെ നിയന്ത്രിച്ചാ മതി. നന്ദു ഒറ്റയൊരുത്തി കാരണമാ അവിടെ അത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അനി അവളെ സ്നേഹിക്കുന്നുണ്ടെന്ന് കരുതിയിട്ട് അവളെന്തിനാ അവനെ തിരിച്ചു സ്നേഹിക്കുന്നത്? അതേപ്പറ്റിയൊന്നും അഭി പറയണ്ട. അഭി നേരത്തെ സച്ചിനെ കാണാൻ പോയ വിവരമൊക്കെ സച്ചി ഇവിടെ വന്നപ്പോൾ പറഞ്ഞു. ആ സമയത്ത് അനിയെക്കുറിച്ച് വളരെ മോശമായി പറഞ്ഞെന്നാ സച്ചിൻ പറഞ്ഞത്. മുമ്പേ ലോഹ്യം കൂടാൻ വേണ്ടിയിട്ട് അഭി ചെന്നതായിരിക്കും സച്ചിന്റെ അരികെ, അല്ലേ എന്ന് ഗോവിന്ദൻ ചോദിക്കുമ്പോ അഭി പറയുന്നുണ്ട്, അത് പിന്നെ നമ്മുടെ കുടുംബത്തിലേക്ക് വരാൻ പോകുന്ന ഒരാളല്ലേ, അയാളെ മുൻകൂട്ടി ഒന്ന് പരിചയപ്പെടണം എന്നറിയണോന്ന് തോന്നി. അതിത്ര വലിയ തെറ്റാണോ? തെറ്റാണെന്നും അല്ല അഭി പറയുന്നത്. അനി നിങ്ങളുടെ അനിയനല്ലേ, അവനെക്കുറിച്ച് ഇത്ര മോശമായ രീതിയിലൊന്നും സച്ചിനോട് സംസാരിക്കാൻ പാടില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അഭി അനിയെ സപ്പോർട്ട് ചെയ്യല്ലേ ചെയ്യേണ്ടിരുന്നത്. ഇത് കേൾക്കുമ്പോൾ നവ്യ പറയുന്നുണ്ട്, അച്ഛനെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അഭി അവിടെ പോയതേ അഭിയുടെ നിർബന്ധം കൊണ്ടല്ല, ഞാനാ നിർബന്ധിച്ച് അഭിയെ സച്ചിൻ്റെ അരികിലേക്ക് പറഞ്ഞു വിട്ടത്. സച്ചിനുമായിട്ട് പരിചയപ്പെടാൻ ഞാനാണ് അഭിയെ അങ്ങോട്ട് പറഞ്ഞു വിട്ടത്, അല്ലാതെ കുത്തുതിരിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല.
അച്ഛന്റെ മനസ്സിൽ എന്താണെന്ന് എനിക്ക് മനസ്സിലായി. അഭി ഒരു കുത്തിത്തിരിപ്പുകാരനാണെന്നല്ലേ? അത് പിന്നെ എങ്ങനാ ആ നയന ഓരോ ദിവസമായിട്ട് വരുന്ന സമയത്തും അഭിയെക്കുറിച്ച് വിഷമല്ലേ ഇവിടെ കുത്തിവെക്കുന്നത്? അവള് ശരിക്കും പറഞ്ഞ ഒരു അനിയത്തിയാണോ? ഒരു ചേച്ചിയോട് ചെയ്യാൻ പാടില്ലാത്തതാ അവൾ ഈ ചെയ്യുന്നത്. അവളുടെ ജീവിതത്തിൽ കേടുപാട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാ അവളുമായിട്ട് ഞാൻ സഹകരിക്കുന്നത്. ഇല്ലായിരുന്നെന്നുണ്ടെങ്കിലേ അവളിൽ നിന്ന് ഞാൻ എന്നേ പിരിഞ്ഞേനെ. തെറ്റിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന ആ മനുഷ്യനിലുണ്ടായ കുഞ്ഞിനെ അതിനെ ലാളിച്ചു കൊണ്ട് നടക്കുകയാണ് അവള്. എന്റെ കുഞ്ഞിനെ അവള് സ്നേഹിക്കുന്നുണ്ടോ? ഒരു നേരം പോലും എന്റെ കുഞ്ഞിന്റെ അടുത്തേക്ക് അവള് വരാറില്ല. ഇതിനൊക്കെ കാരണക്കാരൻ ആ ആദർശ. അയാൾ അവളെ ഓരോന്ന് പറഞ്ഞ് മയക്കി വെച്ചേക്കുവാ. പിന്നെന്താ, അയാളുടെ കയ്യിലല്ലേ രാജകിരീടം. എന്തെങ്കിലും കിട്ടാതിരിക്കലെന്ന് അവൾക്ക് നന്നായി അറിയാം. തന്ത്രപരമായിട്ട് അയാളുടെ കൂടെ തന്നെ നിൽക്കുക. അയാളുടെ കൂടെ നിന്ന എന്തെങ്കിലുമൊക്കെ കാര്യം സാധിക്കാൻ പറ്റുമെന്ന് അവൾക്ക് നന്നായി അറിയാം. ഇത് കേട്ട ദേഷ്യം വന്ന ഗോവിന്ദൻ, മതി നിർത്ത്, എന്റെ നയനമോള് എന്ന് നിനക്ക് വേണ്ടിയിട്ട് ത്യാഗങ്ങൾ സഹിച്ചിട്ടേ ഉള്ളൂ. കല്യാണ മണ്ഡപത്തിൽ പോലും ഇഷ്ടമില്ലാത്ത ഒരാളുടെ കൂടെ അവള് നിന്നു. നിനക്ക് വേണ്ടി അന്നും ഇന്നും എല്ലാം സഹിച്ചിട്ടേ ഉള്ളൂ നയനമോള്. എന്റെ മോളെ പറ്റി ഇങ്ങനെ താറടിച്ച് സംസാരിക്കുന്നത് കേൾക്കുമ്പോഴുണ്ടല്ലോ നിന്റെ മുഖം തീർത്തൊരെണ്ണം പൊട്ടിക്കാനാ എനിക്ക് തോന്നുന്നത്.
ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിനും നവ്യ പറയുന്നുണ്ട്, ഓഹോ, ഇപ്പൊ അച്ഛനും അവളുടെ കൂടെയാണല്ലേ? അവൾ ചെയ്യുന്ന തെറ്റുകൾക്കൊക്കെ അച്ഛനും അമ്മയും കൂട്ടു നിൽക്കുകയാണല്ലേ? ഇത് കേട്ടോണ്ടാണ് കനക അങ്ങോട്ട് വരുന്നത്. എന്താ എന്താ ഗോവിന്ദേട്ടാ പ്രശ്നം? ഗോവിന്ദൻ പറയുന്നുണ്ട്, നീ ചോദിക്ക്, നിന്റെ മൂത്ത മോളോട് തന്നെ ചോദിക്ക് നയനമോളെ കുറിച്ച്. ഇവളെന്തൊക്കെയാ പറഞ്ഞെന്നറിവോ? അവള് സ്വാർത്ഥയാന്ന്. സ്വന്തം പേരിനും പ്രശസ്തിക്കും സ്വത്തിനും വേണ്ടിയിട്ട് ആദർശിന്റെ കൂട്ടത്തിൽ കടിച്ചു തൂങ്ങി നിൽക്കുവാണെന്ന്. നമ്മുടെ മോക്ക് അവിടുത്തെ സ്വത്തിലാണ് കണ്ണെന്നാണ് അവൾ പറഞ്ഞുകൊണ്ട് വരുന്നത്. ഇവൾക്ക് വേണ്ടി പല ത്യാഗങ്ങളും നമ്മുടെ മോള് സഹിക്കുന്നുണ്ട്, അന്നും ഇന്നും. കനക അപ്പൊ ചോദിക്കുന്നുണ്ട്, നവ്യമോളെ, നീ നയനമോളെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞോ? പിന്നെ പറയാതെ എന്താ, അതിനുവേണ്ടി തന്നെയാണ് അവൾ അവിടെ നിൽക്കുന്നത്. സ്വന്തം ചേച്ചിയെ പോലും അവൾ പരിഗണിക്കുന്നില്ല. അവളുടെ ചേച്ചിക്കൊരു കുഞ്ഞുണ്ട്. ആ കുഞ്ഞിനെ ഒന്ന് ലാളിക്കാനോ കൊഞ്ചിക്കാനോ പോലും അവൾക്ക് സമയം കിട്ടുന്നില്ല എന്നിങ്ങനെ നവ്യ പറയുമ്പോൾ അഭി പറയുന്നുണ്ട്, ശരിയല്ലേ? നിങ്ങൾ നവ്യയെക്കുറിച്ച് കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? നയന ചെയ്യുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾ കാണുന്നില്ലല്ലോ. നവ്യ അവളുടെ ചേച്ചിയല്ലേ? എന്നിട്ടും അവൾ അയാളുടെ പിന്നാലെ നടക്കുക. എന്തിനു വേണ്ടിയിട്ടാ? അയാളുടെ സ്വത്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ആ നാണംകെട്ട ആദർശിന് മറ്റെവിടെയെങ്കിലും കുഞ്ഞുങ്ങളുണ്ടോന്നോ കുട്ടികളുണ്ടോന്നോ നിങ്ങൾക്കറിയുവോ? നിങ്ങൾ വെറുതെ നവ്യെ പഴിക്കേണ്ട. നിങ്ങളറിയാത്ത പല പല കാര്യങ്ങളുമുണ്ട്. അച്ഛനും അമ്മയെ അറിയാൻ വേണ്ടി പറയുക. നിങ്ങൾ ഏറെ ഇഷ്ടപ്പെടുന്ന നയനയുടെ ഭർത്താവുണ്ടല്ലോ, ആ ആദർശ്, അയാളെക്കുറിച്ച് എനിക്കറിയാവുന്ന അത്ര വേറെ ആർക്കും അറിയില്ല. പഠിക്കുന്ന കാലം മുതലേ അയാൾക്ക് വേണ്ടി പല തെറ്റും ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഞാൻ ഇന്നിങ്ങനൊരു മോശം കഥാപാത്രമായത്. മാത്രവുമല്ല, പല കാര്യങ്ങളും അയാൾ പൈസ തന്നിട്ടാണ് ഒതുക്കി തീർത്തിരുന്നത്. എന്ന് വെച്ചാൽ അതിലധികവും പെണ്ണുകേസ് തന്നെ. നമ്മൾ കോളേജിൽ പഠിക്കുന്ന സമയത്ത് തന്നെ ഈ പറയുന്ന വൃത്തികെട്ട ആദർശിന് എന്തോരം ലൈൻ കേസും ഒക്കെ ഉണ്ടായിരുന്നെന്നറിയാവോ?
അതിൽ പലതും വഴിവിട്ട ബന്ധമായിരുന്നു. ഇത് കേട്ടിട്ട് കനകയാകെ വെപ്രാളപ്പെട്ട് നിൽക്കുകയാണ്. ഗോവിന്ദനാണെങ്കിൽ കൈയൊക്കെ ചുരുട്ടി ആകപ്പാടെ തരിച്ചു കയറുന്ന ഈ അവസ്ഥയിൽ നിൽക്കുകയാണ്. അബിയുടെ മുഖത്തൊരെണ്ണം പൊട്ടിക്കാനായിട്ട് എല്ലാം സഹിച്ചിങ്ങനെ നിൽക്കുകയാണ് ഗോവിന്ദൻ. സത്യം പറഞ്ഞ നിങ്ങളിതൊക്കെ അറിയണം. ഇവന് ഇതിനു മുമ്പൊരു ബന്ധം ഉണ്ടായിരുന്നെന്ന് അറിഞ്ഞേ, അതിലൊരു കുഞ്ഞൊക്കെ ഉണ്ടെന്നാ പറയുന്നേ. പക്ഷേ ആ കുഞ്ഞിനെ അവർക്ക് കളയേണ്ടി വന്നില്ലേ? അത്രയ്ക്കും തരം താഴ്ന്നവനാ മൂർത്തീസ് ജ്വല്ലറിയിലെ MD Adarsh. ഇതൊക്കെ ആ മുത്തശ്ശനും അറിയാം. എന്നിട്ടും എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുക അവരെല്ലാരും കൂടി. തെറ്റ് ചെയ്യാത്ത എന്നെയോ അവരാരും ഒന്ന് പരിഗണിക്കുന്ന പോലുമില്ല. പല രാജ്യങ്ങളിലും ഈ ആദർശിന് കുഞ്ഞുങ്ങളുണ്ടായിരിക്കും. ഈ പറയുന്ന അനഘ പോലും ദുബായ്ക്കാരിയാ. എവിടെ വെച്ച് എപ്പോ എങ്ങനെയെന്നൊന്നും അറിയില്ല എനിക്ക്. എന്നാലും ഇതിനൊക്കെ ഒരു നിയന്ത്രണം വേണ്ടേ? ഇതുപോലൊരു പെണ്ണുപിടിയൻ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഗോവിന്ദനാകപ്പാടെ ദേഷ്യം വന്ന് കൈയൊക്കെ അങ്ങ് തരിച്ചു കയറി വന്ന് ഗോവിന്ദൻ ഒറ്റ ഒരെണ്ണം പൊട്ടിക്കുന്നുണ്ട് അബിയുടെ കാരണം നോക്കിയിട്ട്. ഛീ, നിർത്തടാ, നിനക്കെന്ത് യോഗ്യതയാടാ ഉള്ളത് ആദർശമോന്റെ മുന്നിൽ നിൽക്കാൻ? ഇത് കണ്ടിട്ട് കനകയാകെ പേടിക്കുന്നുണ്ട് കേട്ടോ. വേണ്ട ഗോവിന്ദേട്ടാ, എന്തിനാ ഏട്ടൻ ഇങ്ങനെ അവനെ അടിച്ചത്? അടിക്കാതെ പിന്നെ ഞാൻ അവനെ തലോടണോ? അവൻ പറഞ്ഞ അറക്കുന്ന കാര്യങ്ങൾ കേട്ടില്ലേ നീ? ഇത് കേട്ട് നവ്യ പറയുന്നുണ്ട്, അഭി പറഞ്ഞതിൽ എന്താ തെറ്റ്? അഭി എന്തിനാ അച്ഛൻ അടിച്ചത്? നവ്യെ, ഇനി ഒരു നിമിഷം പോലും ഞാനിവിടെ നിൽക്കുകയില്ല. ഇങ്ങനെ എന്നെ തല്ലി. നിൽക്കണ്ടടാ, നീ ഇനി ഇവിടെ നിൽക്കണമെന്നില്ല. അതിനു മുമ്പ് എന്റെ മകൾ അറിയേണ്ട കുറെ രഹസ്യങ്ങളുണ്ട്. ഇത് കേട്ടപ്പോ അഭി ഒന്ന് ഭയക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്താണ് നന്ദു അങ്ങോട്ടേക്ക് വരുന്നത്. ഇവരുടെ ബഹളം കേട്ടുകൊണ്ടാണ് നന്ദു അകത്തേക്ക് കയറി വരുന്നത്. നീ ഒരു ചതിയനാടാ, എന്റെ മോളെ നീ ഇങ്ങനെ ചതിച്ചോണ്ടിരിക്കുകയാണ് എന്നിങ്ങനെ ഗോവിന്ദൻ പറയുമ്പോ, ദേ അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ. അനാവശ്യം ചെയ്യാം, അത് പറയുന്നതിലാണ് തെറ്റ് അല്ലേടാ? ഈ കണ്ട തെറ്റു മൊത്തം ചെയ്തത് ആദർശല്ല, അത് നീയാണെന്ന് പറഞ്ഞ നീ അംഗീകരിക്കുവോ? ഉടനെ അഭി പറയുന്നുണ്ട്, ഞാനോ? എന്താ നിങ്ങളീ പറയുന്നേ? അപ്പൊ ഗോവിന്ദൻ പറയുന്നുണ്ട്, അതെ, ആ അനഘ എന്ന് പറയുന്ന പെണ്ണിലുണ്ടായ കുഞ്ഞ് ചന്തുമോള് അത് നിന്റെ കുഞ്ഞാന്ന് പറഞ്ഞ നീ അത് അംഗീകരിക്കുവോ? അപ്പൊ അഭി പറയാണ്, ഞാനെന്തിനു അംഗീകരിക്കണം? ഇല്ല, ഞാൻ ഇതൊരിക്കലും അംഗീകരിക്കില്ല. അപ്പൊ നവ്യ പറയുന്നുണ്ട്, അനാവശ്യം പറയരുത്, അച്ഛൻ എന്തൊക്കെയാ പറയുന്നേ? അത് അഭിയുടെ കുഞ്ഞാണെന്നോ? ഇനി അതും കൂടി എല്ലാരും കൂടി അഭിയുടെ തലയിലേക്ക് ഇടുവാണോ? അപ്പൊ ഗോവിന്ദൻ പറയുന്നുണ്ട്, അതിന് ഞങ്ങളാരും ഇത് ഇവന്റെ തലയിലേക്ക് ഇടേണ്ട ആവശ്യമില്ല. ആ അനഘ എന്ന് പറയുന്നത് ഇവന്റെ കാമുകിയാ, ചന്തുമോള് ഇവന്റെ മകളും. അച്ഛൻ ഇത് എന്തൊക്കെയാ പറയുന്നത്? അതെ, അതാണ് സത്യം. മുമ്പ് നിന്റെ അമ്മ ചോദിച്ചത് നിനക്ക് ഓർമ്മയുണ്ടോ? നയനമോളുടെ സ്ഥാനത്ത് നീയായിരുന്നെങ്കിൽ നീ എന്ത് ചെയ്തേനെന്ന് അമ്മ ചോദിച്ചത് നിനക്ക് ഓർമ്മയുണ്ടോ? അന്നേ അത് സത്യങ്ങൾ നിന്റെ ഇരിക്കെ പറയാൻ വന്നതായിരുന്നു അമ്മ. പക്ഷെ നീ ആത്മഹത്യാ ഭീഷണി മുഴക്കിയപ്പോ അത് മുഴുവിപ്പിക്കാനോ അത് പറഞ്ഞു തീർക്കാനോ പറ്റിയില്ല അന്ന് കനകയ്ക്ക്. ഇത് കേട്ടുകൊണ്ടാണ് അങ്ങോട്ടേക്ക് നന്ദു കടന്നു വരുന്നത്.
നന്ദു പറയുന്നുണ്ട്, അച്ഛാ അച്ഛനൊന്ന് ഇങ്ങോട്ട് വന്നേ. അപ്പൊ കനകയും പറയുന്നുണ്ട്, അതെ ഗോവിന്ദേട്ടൻ ഇങ്ങ് വാ. അപ്പൊ ഗോവിന്ദൻ പറയുന്നുണ്ട്, ഇല്ല, ഇനി സത്യങ്ങളൊക്കെ എന്റെ മോൾ അറിഞ്ഞേ പറ്റൂ. അപ്പൊ അഭി പറയുന്നുണ്ട്, ദേ നവ്യെ, ഇവർ പറയുന്നൊന്നും കേട്ട് നീ ഇതൊന്നും വിശ്വസിക്കരുത് കേട്ടോ, ഇതെല്ലാം നുണയാണ്. അപ്പോ നവ്യ ഇങ്ങനെ അഭിയെ തന്നെ സൂക്ഷിച്ചു നോക്കുന്നുണ്ട്. നമ്മളെല്ലാവരും പലപ്പോഴും ഇവന് ചന്തുമോക്ക് ഇവന്റെ അതേ മുഖച്ചായ ഉണ്ടെന്ന് പറഞ്ഞത് നീ ഓർക്കുന്നില്ലേ? അത് ഇവന്റെ കുഞ്ഞായത് കൊണ്ട് തന്നെയാണ് ഇവന്റെ മുഖച്ചായ വന്നത്. അപ്പൊ അഭി, ദേ വെറുതെ നിങ്ങൾ അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ, അവര് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നിങ്ങളുടെ മനസ്സ് മാറ്റിയെന്ന് കരുതി എല്ലാ കുറ്റവും എന്റെ തലയിൽ ഇടയാമെന്ന് നിങ്ങൾ കരുതിയോ? എന്നാ നിങ്ങൾക്ക് തെറ്റി. നവ്യേ, നീ വരുന്നുണ്ടോ? ഇതുപോലുള്ളവരുടെ മുന്നിൽ മുട്ടുകുത്തി നിൽക്കാനാണോ നീ എന്നെ ഇങ്ങോട്ട് വിളിപ്പിച്ചത്? എന്റെ മോള് വരില്ല, നിനക്ക് പോണോന്നുണ്ടെങ്കിൽ പോകാം എന്നിങ്ങനെ കനക പറയുന്നുണ്ട്. അപ്പൊ നവ്യ ചോദിക്കുന്നുണ്ട്, എന്തടിസ്ഥാനത്തിലാ നിങ്ങൾ അഭിയെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞത്? തെളിവില്ലാതെ നിങ്ങൾ അഭിയെ കുറ്റപ്പെടുത്തുവാണോ? അപ്പൊ ഗോവിന്ദൻ പറയുന്നുണ്ട്, വ്യക്തമായ തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് അഭിയെ കുറ്റപ്പെടുത്തിയത്. അഭിയാണ് ചന്തുമോളുടെ അച്ഛൻ. അപ്പൊ നവ്യ ചോദിക്കുന്നുണ്ട്, അഭി, അച്ഛനും അമ്മയും പറയുന്നതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ? അപ്പൊ അഭി പറയാണ്, നീ എന്താ നവ്യ ഈ പറയുന്നത്? എന്റെ അച്ഛനും അമ്മയും അവർ പറയുന്ന വിശ്വസിച്ച് ഓരോന്നൊക്കെ പറഞ്ഞു എന്ന് കരുതി നീ എന്നെ അവിശ്വസിക്കുവാണോ? പറ അഭി, ഇവർ പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടോന്ന്. അപ്പൊ ഗോവിന്ദൻ പറയാണ്, മോളെ, നമ്മളെല്ലാവരും പഴിച്ചിരുന്നത് ആദർശിനെയാണ്. എന്നാൽ അതിന് വ്യക്തമായ തെളിവ് ആദർശിന്റെ കയ്യിലുണ്ട്. DNA test. ഇവന്റെയും കുഞ്ഞിന്റെയും മുടിനാരിലുള്ള DNA test എടുത്തതിന്റെ റിസൾട്ട്. ഇത് കേട്ട് അഭി പറയുന്നുണ്ട്, നിങ്ങൾ നുണ പറയുന്നോ? എനിക്കെതിരെ തെളിവുണ്ടാക്കാനായിട്ട് പണം എറിഞ്ഞ് കള്ള റിസൾട്ട് ഉണ്ടാക്കിയതായിരിക്കും ആദർശ്. ഇത് കേൾക്കുമ്പോ തന്നെ നവ്യയുടെ കൺട്രോൾ ആകെ പോകുന്നുണ്ട് കേട്ടോ. മൊത്തത്തിലാകെ ദേഷ്യം പിടിച്ച് നവ്യയുടെ രീതിയും സ്വഭാവമൊക്കെ മൊത്തത്തിൽ മാറുന്നുണ്ട് കേട്ടോ. എടാ അഭി ദ്രോഹി, നീ എന്നെ ചതിക്കുമായിരുന്നല്ലേ?